ഇടുക്കി രൂപത മാതൃവേദിയും C M I Muvattupuzha Carmel പ്രൊവിൻസും തിരുഹൃദയ സന്യാസ സമൂഹം ഇടുക്കി നവ്യോതി പ്രൊവിൻസും സംയുക്തമായി നടത്തിവരുന്ന ബൈബിൾ എഴുത്തു മത്സരത്തിൽ പങ്കെടുത്തിട്ടുള്ളവരുടെ സംഗമം ശ്രദ്ധേയമായി. ഇടുക്കി രൂപത മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ദിവ്യബലിയർപ്പിച്ച് വചന സന്ദേശം നൽകി. കുടുംബം ഒന്നടങ്കം വചനത്തിൽ ആശ്രയിച്ച് കഴിയുന്നത് വരും തലമുറയ്ക്ക് കൊടുക്കുന്ന ഒരു നല്ല മാതൃകയാണെന്ന് വചന സന്ദേശത്തിൽ മാർ ജോൺ നെല്ലിക്കുന്നേൽ പറഞ്ഞു. തലമുറകളിലേക്ക് നമ്മുടെ വിശ്വാസം പകർന്നു കൊടുക്കുന്നത് കേവലം വാക്കുകൾ കൊണ്ട് മാത്രമല്ല, നമ്മുടെ മാതൃകകളിൽ കൂടിയുമാണെന്നും ഏതു പ്രതിസന്ധിയിലും കർത്താവിൻ്റെ വചനത്തിൽ ആശ്രയിക്കാൻ നമുക്ക് കഴിയണമെന്നും മാർ ജോൺ നെല്ലിക്കുന്നേൽ ഓർമ്മിപ്പിച്ചു. വചനത്തിൽ ആശ്രയിച്ചുള്ള നമ്മുടെ ജീവിതം, മാതൃകാപരമായ പ്രവൃത്തികൾ ഇവയെല്ലാം നമ്മെ മിഷണറിമാരാക്കുകയാണ്, പിതാവ് കൂട്ടിച്ചേർത്തു.
വിശുദ്ധ ലിഖിതമെല്ലാം ദൈവനിവേശിതമാണ്. അവ നമുക്ക് നീതിയുള്ള പരിശീലനം നൽകുന്നു, ശാസനം നൽകുന്നു, ബലം നൽകുന്നു, തെറ്റുകൾ തിരുത്തുന്നു. ദൈവിക മനുഷ്യരിലൂടെ ദൈവം തന്നെ സംസാരിച്ച ഈ വചനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ മാംസം ധരിക്കണം. നമ്മുടെ രൂപതയിലെ മാതൃവേദി സി എം ഐ സന്യാസ സമൂഹവുമായി ചേർന്ന് കുറേ വർഷങ്ങളായി നിർവഹിക്കുന്ന ഈ വലിയ ഒരു വചന വിരുന്ന്, വചനത്തിൻ്റെ എഴുത്ത് കുടുംബങ്ങൾക്ക് വലിയ കരുത്താണ്. നിങ്ങൾ ഈ വചനം എഴുതിയപ്പോൾ അത് നിങ്ങളുടെ കുടുംബാംഗങ്ങൾ കണ്ടു, നിങ്ങളുടെ ഭർത്താക്കന്മാർ കണ്ടു, നിങ്ങളുടെ ജീവിത പങ്കാളികൾ കണ്ടു, നിങ്ങളുടെ മക്കൾ കണ്ടു. തലമുറയിലേക്ക് നമ്മൾ വിശ്വാസം പകർന്നു കൊടുക്കുന്നത് പ്രിയപ്പെട്ടവരെ കേവലം വാക്കുകളിലൂടെയല്ല, നമ്മുടെ മാതൃകയിലൂടെയാണ്. ഈ വചനം പ്രാർത്ഥനാപൂർവ്വം എടുത്ത് നമുക്ക് ധ്യാനിക്കാൻ കഴിയണം. ഈ വചനം നമ്മുടെ ജീവിതത്തിന്റെ കേന്ദ്രമാകണം. ഈ വചനത്തിൽ നമ്മൾ ഉത്തരം കണ്ടെത്തണം. എത്രയോ പ്രതിസന്ധികളിലൂടെയാണ് നമ്മളെല്ലാം കടന്നു പോകുന്നത്. എത്രയോ നിരാശപ്പെടുത്തുന്ന അനുഭവങ്ങളുണ്ട്. എത്രയോ വേദനിപ്പിക്കുന്ന, സങ്കടപ്പെടുത്തുന്ന, നൊമ്പരപ്പെടുത്തുന്ന സന്ദർഭങ്ങളുണ്ട്. അവിടെയെല്ലാം കർത്താവിൻ്റെ വചനത്തിൽ ആശ്രയിക്കാനായിട്ട് നമുക്ക് കഴിയണം. കാരണം പരിമിതനായ മനുഷ്യന് വളരെ പരിമിതിയുണ്ട് നമുക്കെല്ലാവർക്കും. നമുക്ക് ഈ പ്രപഞ്ചത്തിൻ്റെയോ ജീവിതത്തിൻ്റെയോ അർത്ഥമൊന്നും നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. പക്ഷെ കർത്താവ് നമുക്ക് വചനത്തിലൂടെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഈ വചനത്തെ ഉപാസിക്കുവാൻ, വചനം തന്നെയായി ഈശോയെ ഹൃദയത്തെ സ്വീകരിക്കുവാൻ, കുടുംബങ്ങളിൽ വിശുദ്ധ ബൈബിൾ പഠനത്തിൻ്റെയും പഠനത്തിലുപരി ബൈബിൾ വെച്ച് പ്രാർത്ഥിക്കുന്നതിൻ്റെ എല്ലാം പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കി.
പ്രിയപ്പെട്ട അമ്മമാരെ, മാതാപിതാക്കളെ, നിങ്ങളാണ് വിശ്വാസ സംവാഹകർ. നമ്മുടെ യുവതലമുറ, നമ്മുടെ കൊച്ചു തലമുറ, നമ്മുടെ കുട്ടികളൊക്കെ ബൈബിൾ എടുത്ത് വായിച്ച് കർത്താവിനോട് എന്താണ് പറയുന്നതെന്ന് മനസ്സിലാക്കി ജീവിക്കാൻ പ്രചോദനം കൊടുക്കേണ്ടത് നിങ്ങളാണ്. നിങ്ങളാണ് ഭവനത്തിൽ പ്രാർത്ഥിക്കുന്നത്. നിങ്ങളുടെ പ്രാർത്ഥന കണ്ടു വേണം മക്കൾ പ്രാർത്ഥിക്കാൻ പഠിക്കാൻ. നിങ്ങൾ വചനമനുസരിച്ച് ജീവിക്കുമ്പോൾ, പാവങ്ങളോട് കരുണ കാണിക്കുമ്പോൾ, ക്ഷമിക്കുമ്പോൾ, രോഗികളെ സന്ദർശിക്കുമ്പോൾ, കർത്താവ് പറഞ്ഞതുപോലെ ഒരു മൈൽ ദൂരം പോകുവാനായിട്ട് ആഗ്രഹിക്കുന്നതിലൂടെ രണ്ട് മൈൽ ദൂരം പോകാനായിട്ട് തയ്യാറാകുമ്പോൾ, നിങ്ങളുടെ ദശാംശം നിങ്ങൾ കൊടുക്കുമ്പോൾ, നിങ്ങൾ വൈദികർക്കും സന്യസ്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, നല്ല കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അറിയാതെ നിങ്ങൾ മിഷനറിമാരായിട്ട് മാറുകയാണ്. നമുക്കൊരു രൂപതയ്ക്കൊരു മിഷനുണ്ട്. അത് ഷംഷാബാദ് രൂപതയുടെ ഭാഗമായ അരുണാചൽ പ്രദേശിലാണ്. നിങ്ങൾ ആ മിഷന് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. അനേകായിരങ്ങൾ ക്രിസ്തുവിനെ അറിയുവാനായി, അനേകായിരങ്ങൾക്ക് ഈശോ വെളിച്ചമായിട്ട് തീരാനായിട്ട് നിങ്ങൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ ദശാംശമൊക്കെ മിഷൻ പ്രവർത്തനത്തിന് വേണ്ടി നിങ്ങൾ മാറ്റിവെക്കണം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ദശാംശം മാറ്റിവെക്കുമ്പോൾ, അതിനുവേണ്ടി ത്യാഗമെടുക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ തന്നെ വലിയ അനുഗ്രഹങ്ങൾ കടന്നു വരും.
രണ്ടായിരത്തോളം പേർ പങ്കെടുത്ത ബൈബിൾ കൈയെഴുത്ത് മത്സരം ഇതിനോടകം ശ്രദ്ധ പിടിച്ചുപറ്റിയിരിക്കുകയാണ്. ജൂലൈ അഞ്ചിന് വാഴത്തോപ്പ് സെയിന്റ് ജോൺ കത്തീഡ്രൽ പള്ളിയിൽ നടന്ന ചടങ്ങിൽ കത്തീഡ്രൽ വികാരി റവറന്റ് ഫാദർ ലൂക്ക് ആനിക്കുഴിക്കാട്ടിൽ കൊടിയേറ്റ് കർമ്മം നടത്തി. തുടർന്ന് ബൈബിൾ റാലിയും പൊന്തിഫിക്കൽ കുർബാനയും നടന്നു. മത്സര വിജയികളെ അനുമോദിച്ചുകൊണ്ട് നടത്തിയ സമ്മേളനത്തിൽ അഭിവന്ദ്യ പിതാവ് മത്സര വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകി. C M I Muvattupuzha Vicar Provincial Reverend Father Roy Kannanchira C M I മുഖ്യപ്രഭാഷണം നടത്തി. വചനം പഠിക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്ന നാം ഓരോരുത്തർക്കും ക്രൈസ്തവമായ ഒരു ശരീരഭാഷ ഉണ്ടാകേണ്ടത് അനിവാര്യമാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. തുടർന്ന് ഇടുക്കി രൂപത മാതൃവേദി ഡയറക്ടർ റവറന്റ് ഫാദർ മാത്യു കാരിക്കൂട്ടത്തിൽ, തിരുഹൃദയ സന്യാസി സമൂഹം ഇടുക്കി നവ്യോതി പ്രൊവിൻസിലെ കൗൺസിലർ സിസ്റ്റർ ആനീസ് ഇലവങ്കുന്നേൽ എന്നിവർ സംസാരിച്ചു. വചനമെഴുത്ത് മത്സരത്തിന്റെ സോണൽ തല സമ്മാന വിതരണവും സമ്മേളനത്തിൽ നടത്തി. മാതൃവേദി രൂപത ആനിമേറ്റർ സിസ്റ്റർ റാണി എസ് എച്ച്, മാതൃവേദി രൂപത ഭാരവാഹികൾ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Shekinah news, Idukki.